നമുക്കിന്നേ ഓണസദ്യയിലേക്കുള്ള രസം ഉണ്ടാക്കിയാലോ? അപ്പൊ തുടങ്ങല്ലേ? എന്നാ വാ. ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കുക. ചൂടായി വരുന്ന വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് കടുകിട്ട് പൊട്ടിച്ച് വറ്റൽ മുളകും കറിവേപ്പിലയും കൂടിയിട്ട് താളിക്കണം. എന്നിട്ട് ഇതിലേക്ക് വേണം നമുക്ക് രസത്തിന്റെ കൂട്ടായ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, ജീരകം, കുരുമുളക് ഇതെല്ലാം കൂടിയിട്ടൊന്ന് ചതച്ചെടുക്കണം നല്ലതുപോലെ. ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുത്താലും മതി. ഞാനിവിടെ ചതച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ കൂട്ട് നമ്മൾ ഈ താളിപ്പിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഒരുപാട് അങ്ങ് മൂത്ത് പോവരുത്, മൂത്ത് കരിഞ്ഞു പോകാൻ പാടില്ല. ഒന്ന് വഴറ്റി നന്നായി ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സ്റ്റേജിൽ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർക്കാം. പൊടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവ, കായം ഇതൊക്കെ കൂടി ചേർത്ത് രസത്തിൻ്റെ പൊടി ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. അതിൻ്റെ വീഡിയോ ഞാൻ പിന്നീട് എപ്പോഴെങ്കിലും അപ്ലോഡ് ചെയ്യാം. ആ രസത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കിയെടുക്കുക. അതിലേക്ക് നമുക്ക് ഒരു തക്കാളി, വലിപ്പമുള്ള ഒരു തക്കാളി കഷ്ണങ്ങളാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് അതും കൂടി ഒന്ന് ഇട്ട് വഴറ്റാം. പിന്നീട് അതിലേക്ക് നമുക്ക് നമ്മൾ ഓൾറെഡി നമ്മുടെ രസത്തിൻ്റെ പൊടിയിൽ കായവും ഉലുവയും ചേർത്തിട്ടുണ്ടെങ്കിലും കുറച്ചും കൂടി നല്ലൊരു മണവും ഫ്ലേവറും കൂടി കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരല്പം കൂടി ചേർക്കാം. അപ്പോൾ ഉലുവ ഒരുപാടൊന്നും കൂടി പോകാൻ പാടില്ല, ഒരു നുള്ളൊക്കെ ഇടാൻ പാടുള്ളൂ. കാരണം ഉലുവപ്പൊടി കൂടി പോയി കഴിഞ്ഞാൽ രസത്തിനൊക്കെ ഒരു കയ്പ്പ് രസം വരും. അപ്പോൾ അതും കൂടി ഇട്ട് ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് പുളിവെള്ളം ചേർക്കാം. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ട് കുതിർത്തിട്ട് ആ വെള്ളം കൂടി ചേർക്കാം. പിന്നെ നമ്മുടെ രസത്തിന് ആവശ്യമായിട്ടുള്ള കൺസിസ്റ്റൻസിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം എക്സ്ട്രാ ചേർത്ത് കൊടുക്കാം. അപ്പോൾ രസം നമ്മൾ ഒരുപാട് തിക്കിലൊന്നുമല്ല, നല്ല ലൂസായിട്ടാണല്ലോ ഇരിക്കുക, കുടിക്കാനുള്ള പരുവത്തിൽ വലിച്ചു കുടിക്കാൻ. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഓരോരുത്തരുടെയും ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതും കൂടി നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ പരിപ്പ് ചേർത്തിട്ട് രസം ഉണ്ടാക്കുന്നവരുണ്ട്. രസം സാധാരണ രീതിയിലേക്ക് അങ്ങനെയൊക്കെ തന്നെയാണ് ഉണ്ടാക്കുക. നമ്മളിതിൽ പരിപ്പൊന്നും ചേർത്തില്ല, പെട്ടെന്ന് ഉണ്ടാക്കുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് നോക്കിയിട്ട് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക ആവശ്യത്തിന്. അതായത് പുളിയും എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് നമ്മൾ ഉപ്പ് ഇതുവരെ ചേർത്തിട്ടില്ല. അപ്പോൾ ഉപ്പൊക്കെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് അത് അടച്ചു വെച്ച് തിളപ്പിക്കുക. നന്നായി തിളച്ച് വരുമ്പോൾ ഒരുപാട് നേരം ഇട്ട് വറ്റിക്കാനും കുറുക്കാനൊന്നും പോണ്ട. രസത്തിൻ്റെ ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, ആ ഒരു ലൂസ് പരുവത്തിൽ ആ നിന്ന് അത് തിളയ്ക്കുന്ന ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് മല്ലിയില കൂടി വെതറി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ രസം ഇവിടെ റെഡിയാണ്. അപ്പോൾ ഓണത്തിന് രസമില്ലെങ്കിൽ എന്ത് രസമുള്ളത് അല്ലേ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. പിന്നെ നമ്മുടെ ഓണം സീരീസ് ഇതാ ഇതോടുകൂടി അവസാനിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് ഇനിയും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.